പ്രിയപ്പെട്ടവരെ, നമസ്കാരം. പ്ലസ്ടു തുല്യതയുടെ ഒരു ചോദ്യപേപ്പറാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ആ ചോദ്യപേപ്പറിലെ 33-ാമത്തെ ഉപന്യാസ ചോദ്യമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: നിഷ്കളങ്കരായ കുട്ടികളുടെ മനസ്സിൽ സാമൂഹിക അസമത്വത്തിൻ്റെയും അസഹിഷ്ണുതയുടെയും വിഷം പരത്തരുത്. ഉദാത്തമായ സന്ദേശങ്ങൾ എന്ന പാഠഭാഗത്തിലെ ഈ ആശയത്തിൻ്റെ വർത്തമാനകാല പ്രസക്തിയെക്കുറിച്ച് വിവരിക്കുക. ഭാരതത്തിൻ്റെ 11-ാമത് രാഷ്ട്രപതിയായ APJ Abdul കലാമിൻ്റെ ആത്മകഥയാണ് അഗ്നിച്ചിറകുകൾ. തമിഴ്നാട്ടിലെ രാമേശ്വരത്താണ് APJ Abdul Kalam ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് അബുൽ പക്കീർ ജൈനുലബ്ദീൻ അബ്ദുൽ കലാം എന്നായിരുന്നു. മിസൈൽ ടെക്നോളജി വിദഗ്ധൻ, തമിഴ് ഭാഷാ പണ്ഡിതൻ, കവി, DRDO മേധാവി, രാജ്യരക്ഷാമന്ത്രിയുടെ ശാസ്ത്രോപദേശകൻ, SLV 3-ൻ്റെ പ്രൊജക്ട് ഡയറക്ടർ എന്നീ നിലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ISROയിൽ ശാസ്ത്രജ്ഞനായിരുന്നു. ആര്യഭട്ട അവാർഡ്, ഭാരതരത്നം, പത്മഭൂഷൺ തുടങ്ങിയ ബഹുമതികൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ജ്വലിക്കുന്ന മനസ്സുകൾ, അഗ്നിച്ചിറകുകൾ, വഴിത്തിരിവുകൾ എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ. APJ Abdul കലാമിൻ്റെ ആത്മകഥയായ അഗ്നിച്ചിറകുകളിലെ ഒരു ഭാഗമാണ് ഉദാത്തമായ സന്ദേശം. മതേതര ചിന്തയും സഹവർത്തിത്വവും ബാല്യം മുതൽ കുട്ടികളിലുണ്ടാവാൻ മുതിർന്നവർ ശ്രദ്ധിക്കേണ്ടത് എന്താണ് സന്ദേശമാണ് പാഠം നമുക്ക് നൽകുന്നത്. APJ Abdul Kalam Rameswaram elementary സ്കൂളിലെ 5-ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ ഒരു ദിവസം ഒരു പുതിയ അധ്യാപകൻ ക്ലാസ്സിൽ എത്തി. ഒരു മുസ്ലിമാണെന്ന് തിരിച്ചറിയുന്ന തൊപ്പി ധരിച്ചിരുന്ന അദ്ദേഹം പൂനൂലിട്ട രാമശാസ്ത്രിയുടെ അടുത്താണ് പതിവായിരുന്നത്. ഒരു ഹൈന്ദവ പുരോഹിതൻ്റെ പുത്രൻ ഒരു മുസ്ലിം ബാലനോടൊപ്പം ഇരിക്കുന്നത് പൊരുത്തപ്പെടാൻ ആ അധ്യാപകന് ആയില്ല. അദ്ദേഹം മനസ്സിലാക്കിയിരുന്ന സാമൂഹിക ക്രമം അനുസരിച്ച് എന്നോട് എഴുന്നേറ്റ് പോയി പിൻനിരയിൽ ഇരിക്കാൻ ആവശ്യപ്പെടുന്നു. അദ്ദേഹത്തിന് വലിയ ദുഃഖമുണ്ടായി. അതുപോലെ തന്നെ രാമനാഥ ശാസ്ത്രിക്കും. പിൻനിരയിലെ ഇരിപ്പിടത്തിലേക്ക് ഞാൻ മാറിയപ്പോൾ ആ സുഹൃത്ത് വല്ലാതായതുപോലെ തോന്നിച്ചു. ആ സമയത്തെ അദ്ദേഹത്തിൻ്റെ വിതുമ്പുന്ന മുഖത്തിൻ്റെ പ്രതിച്ഛായ വളരെ കാലം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മായാതെ കിടന്നു. സ്കൂൾ വിട്ട് വീട്ടിൽ ചെന്ന ശേഷം ഞങ്ങൾ രണ്ടുപേരും അവരവരുടെ മാതാപിതാക്കളോട് ഈ സംഭവത്തെക്കുറിച്ച് വിവരിച്ചു. ലക്ഷ്മണശാസ്ത്രി അധ്യാപകനെ വിളിച്ചു. എന്നിട്ട് ഞങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെ നിഷ്കളങ്കരായ കുട്ടികളുടെ മനസ്സിൽ സാമൂഹിക അസമത്വത്തിൻ്റെയും അസഹിഷ്ണുതയുടെയും വിഷം പരത്തരുതെന്ന് പറയുകയുണ്ടായി. മാത്രമല്ല, ഒന്നുകിൽ ഞങ്ങളോട് മാപ്പ് പറയുക, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് രാജിവെച്ച് ദ്വീപ് വിട്ടു പോവുക എന്ന് ലക്ഷ്മണശാസ്ത്രി അദ്ദേഹത്തോട് മുഖത്തടിച്ച മാതിരി തന്നെ ആവശ്യപ്പെടുകയും ചെയ്തു. ചെറുപ്പക്കാരനായിട്ടുള്ള ആ അധ്യാപകൻ തൻ്റെ തെറ്റായ പ്രവൃത്തിയിൽ ഖേദിച്ചെന്നു മാത്രമല്ല, ലക്ഷ്മണശാസ്ത്രി നൽകിയ ശക്തമായ കുറ്റാരോപണം വഴി ആത്യന്തികമായി പരിവർത്തനപ്പെടുകയുമുണ്ടായി.
മൊത്തത്തിൽ നോക്കിയാൽ വിവിധ വിഭാഗങ്ങൾ തമ്മിലുള്ള വേർതിരിവിൻ്റെ കാര്യത്തിൽ വളരെയധികം ക്രമീകൃതവും ദൃഢവുമായിരുന്നു രാമേശ്വരത്തെ ചെറുസമൂഹമെന്ന് പറയാം. കലാമിൻ്റെയും രാമശാസ്ത്രികളുടെയും രക്ഷിതാക്കളുടെ പുരോഗമന ചിന്താഗതി തികച്ചും മാതൃകാപരമായിരുന്നു. കുട്ടികളുടെ ഹൃദയത്തിൽ സാമൂഹ്യ സമത്വത്തിൻ്റെ മൂല്യങ്ങൾ വേരുറക്കാൻ തീർച്ചയായും ഇത് സഹായിച്ചിട്ടുണ്ടാകും. പാഠഭാഗത്തിലെ ഈ ആശയത്തിന് വർത്തമാനകാലത്ത് വളരെയധികം പ്രസക്തിയുണ്ട്. ഇന്നത്തെ സമൂഹത്തിൽ സാമൂഹ്യ അസമത്വം, അസഹിഷ്ണുത തുടങ്ങിയ വിഷയങ്ങൾ വളരെയധികം ചർച്ചയാകുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ കുട്ടികളുടെ മനസ്സിൽ ഇത്തരമൊരു വിഷം പകരുന്നത് ഭാവിക്ക് അപകടകരമാണ്. ബാല്യത്തിൽ തന്നെ വിവേചനബോധം വളർത്തുന്നത് അവരുടെ വളർച്ചയെ നശിപ്പിക്കാനിടയാകുന്നു. ഇന്നത്തെ സാമൂഹ്യ മാധ്യമങ്ങൾ, രാഷ്ട്രീയ പ്രചാരണങ്ങൾ തുടങ്ങിയവയും ഈ പ്രശ്നം കൂടുതൽ രൂക്ഷമാക്കുന്നുണ്ട്. അതിനാൽ തന്നെ കുട്ടികളിൽ സഹവാസബോധവും മാനവികതയും വളർത്താൻ നമ്മൾ ഉത്തരവാദികളാണ്. നിഷ്കളങ്കരായ കുട്ടികളുടെ മനസ്സിൽ വിഷം പകരരുത് എന്ന സന്ദേശം ഇന്നും ഏറെ പ്രസക്തമാണ്. ചോദ്യം നമ്പർ 34. മഹാരോഗത്തിൻ്റെ പ്രതിസന്ധികൾക്കിടയിലും ജീവിതത്തിൻ്റെ പ്രസാദാത്മകത കണ്ടെത്തുന്ന ദമ്പതികളാണ് ഖാദർ സാഹിബും ആമിനുമ്മയും. അതിരുകളില്ലാത്ത സ്നേഹം എന്ന പാഠഭാഗം വിശകലനം ചെയ്ത് നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ക്യാൻസർ ചികിത്സാ രംഗത്തെ വിദഗ്ധനായ ഡോക്ടറാണ് ഡോക്ടർ v.p gamgadharan. രോഗിയെയും രോഗത്തെയും വെറുമൊരു ഡോക്ടറുടെ തലത്തിൽ നിന്നു മാത്രം കാണുന്ന വ്യക്തിയായിരുന്നില്ല അദ്ദേഹം. രോഗിക്ക് ആശ്വാസവും ആശ്രയവും പ്രചോദനവുമാകുന്ന പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ധാരാളമായി ഉണ്ടായിരുന്നു. തൻ്റെ സേവനകാലത്തിലെ ചില മുന്തിയ അനുഭവങ്ങളാണ് അദ്ദേഹം ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ജീവിതമെന്ന അത്ഭുതത്തിലെ ഒരു അധ്യായമാണ് അതിരുകളില്ലാത്ത സ്നേഹം എന്ന പാഠഭാഗം. പരസ്പരം ഊന്നുവടികളാകുന്ന ഭാര്യയും ഭർത്താവും അവരുടെ കറയറ്റ സ്നേഹത്താൽ ജീവിതം തിരിച്ചു പിടിക്കുന്നതുമാണ് അതിരുകളില്ലാത്ത സ്നേഹം എന്ന പാഠഭാഗത്തിൻ്റെ ഉള്ളടക്കം. ഡോക്ടർ ഗംഗാധരൻ്റെ അടുത്ത് ചികിത്സക്കെത്തിയ വൃദ്ധ ദമ്പതികളായിരുന്നു ഖാദർ സാഹിബും ആമിനുമ്മയും. രക്ഷപ്പെടാൻ സാധ്യത കുറഞ്ഞ ക്യാൻസർ രോഗിയായിരുന്നു ആമിനുമ്മ. ഭർത്താവ് ഖാദർ സാഹിബ് ആകട്ടെ കനത്ത ഒരു ഹൃദ്രോഗിയായിരുന്നു. ഒരാൾക്ക് മറ്റൊരാളില്ലാതെ ജീവിക്കാനാവില്ല എന്ന തിരിച്ചറിവാണ് അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നത്. പ്രായമോ രോഗമോ അവരുടെ സ്നേഹത്തിന് തടസ്സമാകുന്നില്ല. 55 വർഷത്തെ ദാമ്പത്യ ബന്ധമാണ് അവർക്ക് ഉണ്ടായിരുന്നത്. പങ്കാളിയുടെ രോഗം വിവാഹമോചനത്തിന് കാരണമായി കണ്ടെത്തുന്ന ഈ പുതിയ തലമുറക്ക് എന്താണ് യഥാർത്ഥ ദാമ്പത്യമെന്നും കാട്ടിത്തരുന്നു ഖാദർ സാഹിബും ആമിനുമ്മയും. രോഗത്തിൻ്റെ കരുത്തും പ്രായത്തിൻ്റെ തളർച്ചയും ഒരുമിച്ചെത്തിയപ്പോൾ അതിനെ തോൽപ്പിക്കാനുള്ള ഉൾക്കരുത്ത് അവർ നേടിയെടുത്തത് കാലത്തെയും തോൽപ്പിക്കാൻ കരുത്തുള്ള സ്നേഹത്തിലൂടെയാണ്.
രോഗിയെയും ചികിത്സയെയും വരുമാനത്തിനുള്ള മാർഗം മാത്രമായി കാണുന്ന സമൂഹം നമ്മുടെ ഇടയിലുണ്ട്. രോഗി തന്നെ ചികിത്സിക്കുന്ന ഡോക്ടറിൽ ദൈവത്തിൻ്റെ ആർദ്രതയും കരുണയുമാണ് പ്രതീക്ഷിക്കുന്നത്. ജീവിതമെന്ന അത്ഭുതത്തിൻ്റെ ആമുഖത്തിൽ ഡോക്ടർ ഗംഗാധരൻ ഇങ്ങനെ പറയുന്നുണ്ട്: ചിരിച്ച മുഖങ്ങളല്ല ഞാൻ ഏറെയും കണ്ടത്. എന്നെ കാണാനെത്തുന്നവരുടെ തളർന്ന നെഞ്ചിലെ വിതുമ്പൽ ഞാൻ വ്യക്തമായി കേൾക്കാറുണ്ട്. എൻ്റെ തോളിലേക്ക് കുഴഞ്ഞു വീണ നിരവധി ജീവിതങ്ങൾ എൻ്റേത് തന്നെയായിരുന്നു. അതിൽ നിന്ന് വേറിട്ട് എനിക്കൊരു നിലനിൽപ്പില്ലെന്ന് ഞാൻ അറിഞ്ഞു. ദാമ്പത്യ ബന്ധത്തിൽ അതിരുകളില്ലാത്ത സ്നേഹം ഇന്ന് വളരെ പ്രസക്തമാണ്. ആധുനിക ജീവിതത്തിൻ്റെ പ്രഷറും തിരക്കുകളും മനുഷ്യരെ വ്യത്യസ്ത ദിശകളിലേക്ക് വലിച്ചിഴയ്ക്കുമ്പോൾ ബന്ധങ്ങൾക്ക് സംഘർഷങ്ങൾക്ക് സാധ്യത വർദ്ധിക്കുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ പരസ്പര വിശ്വാസവും പിന്തുണയും അടങ്ങിയ സ്നേഹമാണ് വേണ്ടത്. ദാമ്പത്യ ബന്ധത്തെ ശക്തമാക്കുന്നത് ഇത്തരത്തിലുള്ള സ്നേഹബന്ധം തന്നെയാണ്. ആത്മാർത്ഥതയും സഹനവുമുള്ള സ്നേഹബന്ധമാണ് ഇന്ന് ദാമ്പത്യ ജീവിതത്തിന് അടിസ്ഥാനമാകേണ്ടത്. അതിരുകൾക്കപ്പുറമുള്ള സ്നേഹമാണ് ആധുനിക ദാമ്പത്യ ബന്ധങ്ങളെ നിലനിർത്താൻ കഴിയുന്ന ശക്തമായ അംശം. ദാമ്പത്യ ബന്ധങ്ങൾ നിലനിൽക്കേണ്ടത് പരസ്പര ബഹുമാനവും ആത്മാർത്ഥതയും അടങ്ങിയ സ്നേഹത്തിലൂടെയായിരിക്കണം. അതിരുകളില്ലാത്ത സ്നേഹം ആണ് സത്യമായുള്ള സഹജീവിതത്തിൻ്റെ അടിസ്ഥാനം. പിഴവുകൾ ക്ഷമിക്കാൻ, മിണ്ടാതെ കൂടെയിരിക്കാൻ, കൈപിടിച്ച് മുന്നോട്ട് നടക്കാൻ സ്നേഹമാണ് സഹായകമാകുന്നത്. എതിർപ്പ്, ഈർഷ്യ, ഉടച്ചുപൊട്ടൽ എന്നിവയ്ക്കൊപ്പം നിലനിൽക്കുന്ന സ്നേഹമല്ല, മറിച്ച് സ്വതന്ത്രതയെയും കരുതലെയും പങ്കുവെക്കുന്ന സ്നേഹമാണ് ദാമ്പത്യ ബന്ധത്തിന് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. പ്രായം തോൽപ്പിക്കാത്ത പ്രണയമാണ് ഖാദർ സാഹിബിനെയും ആമിനുമ്മയെയും സഹായിച്ചതെന്ന് നമുക്ക് പറയാം. ആ വൃദ്ധ ദമ്പതികളുടെ പരസ്പര സ്നേഹം, രോഗത്തെ തോൽപ്പിക്കാനുള്ള ഇച്ഛാശക്തി, ജീവിതത്തെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമം, പരസ്പര വിശ്വാസത്തിലൂന്നിയ ആ ദാമ്പത്യത്തിൻ്റെ കെട്ടുറപ്പ് എന്നിവ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഖാദർ സാഹിബിൻ്റെ ഈ വാക്കുകൾ നോക്കൂ: അവളില്ലാണ്ട് ഇനിയൊരു ജീവിതമില്ല, പോവാണെങ്കിൽ രണ്ടുപേരും ഒന്നിച്ചേയുള്ളൂ. ഈ വാക്കുകളിൽ നിന്ന് തന്നെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ആത്മബന്ധം നമുക്ക് മനസ്സിലാകും. ഭാര്യയില്ലാതെ തനിക്ക് നിലനിൽപ്പില്ല എന്ന ഭർത്താവിൻ്റെ ചിന്ത, വാർദ്ധക്യത്തിലും ജീവിതം ആസ്വദിക്കണമെന്ന മാനസികാവസ്ഥ, പ്രതിസന്ധികളിൽ തകരാത്ത ആത്മവിശ്വാസം, അത് തന്നെയാണ് ഈ വാക്കുകളിൽ തെളിയുന്ന ദാമ്പത്യ സങ്കല്പം. കാലത്തെ തോൽപ്പിക്കാനുള്ള കെൽപ്പ് ഒന്നിനു മാത്രമേയുള്ളൂ, അതിരുകളില്ലാത്ത സ്നേഹത്തിന്. ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഒരിക്കൽ കൂടി കാണും വരെ എല്ലാവർക്കും ബൈ.